ഹലോ ഫ്രണ്ട്സ്, ഞാൻ വന്നു. നിങ്ങൾ എവിടെ? ഹലോ, ആരാണ് ലൈക്ക് അടിച്ചിട്ട് പോയത്? ആരാണ്? ഹായ് അഭിനന്ദേ. ആ, ഇന്ന് ആദ്യമേ വന്നല്ലോ. ഇന്നലെയൊക്കെ താമസിച്ചാണല്ലോ വന്നേ. എന്തുണ്ട് വിശേഷം? റേഞ്ച് ഉണ്ടോ? ഇന്നലെ ഞാനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചാ. ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? എന്നാ ഒന്നും പറയാത്തെ, കേൾക്കുന്നില്ലേ? ആ, കുഴപ്പമില്ല, ക്ലിയർ ഉണ്ട്, ബട്ട് നല്ല ക്ലിയർ ഇല്ല. ആണോ? അത് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ചില സമയത്ത് കേൾക്കത്തില്ല, ചില സമയത്ത് കേൾക്കും. അതുകൊണ്ടാ. ഫുഡ് കഴിച്ച സൂചിയമ്മ? ഫുഡൊക്കെ കഴിച്ചു. അഭിനന്ദ് കഴിച്ചോ? കേൾക്കാം. ഓക്കെ. ഇന്ന് വേറെ ആരും ഇതുവരെ വന്നില്ലല്ലോ. അല്ലെങ്കിൽ ലൈവ് തുടങ്ങുമ്പോഴേ എല്ലാരും വരണം. ഇന്ന് എല്ലാരും എവിടെ പോയി? എന്താ കഴിച്ചേ? ഇന്നും ചപ്പാത്തിയും ചിക്കനും ആണോ? ഡെയിലി അത് തന്നെയല്ലേ? പുട്ടും മുട്ടയും പഴവും. ഇന്നെന്താ മാറ്റി പിടിച്ചാ? D, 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 D.
എന്നെ കാണിക്കുമോ?
നാളെ തൊട്ട് വ്രതം. അതെന്താ? അമ്മ അതാ തന്നെ. ഓക്കെ, എന്തിന്റെ വ്രതമാ നാളെ തൊട്ട്?
എന്തായിരിക്കും വ്രതം? ഗസ് പോട്ടെ, സാരമില്ല സോജിയമ്മ. ഞാൻ മോള് മോളെടുത്ത് സംസാരിക്കാൻ പോയതാ, മോള് വഴക്കിട്ടോണ്ടിരിക്കുവായിരുന്നു. എന്തായിരിക്കുമെന്നോ? എന്തായിരിക്കുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തിന്റെ വ്രതമാ?
ഫ്രണ്ട്സുമായി പോകുന്നു മലയ്ക്ക്. ഓ, മലയ്ക്ക് പോകുന്ന സമയമാണ് ഇപ്പം. ഓ, മല ഇട്ടോ? എത്ര ദിവസത്തെ വ്രതമാ? അഭിനന്ദ് മാത്രമേ ഉള്ളൂ ഇന്ന് ലൈവിൽ, വേറെ ആരും കാണുന്നില്ലല്ലോ. എന്ത് പറ്റി? ഇട്ടില്ല. പിന്നെ മാലയിട്ട് വ്രതം എടുത്തല്ലേ പോകുന്നത്? ഒരാഴ്ചയോ? അത്രേ ഉള്ളോ? എനിക്ക് ഒരുപാടൊന്നും അറിയത്തില്ല. മാല ഇട്ടിട്ട് ഒരു എത്ര ദിവസം അങ്ങാണ്ട്, നാപ്പത്തൊന്ന് ദിവസം അങ്ങാണ്ടല്ലേ? അങ്ങനെ അങ്ങാണ്ടല്ലേ? അങ്ങനെ അങ്ങാണ്ട് ഞാൻ കേട്ടേക്കുന്നു, അതുകൊണ്ട് ചോദിച്ചാ. ലാസ്റ്റ് മാലയിടും വ്രതം തുടങ്ങി. ഓക്കേ. അപ്പൊ ഈ മാലയൊക്കെ ഇട്ടിട്ട് എന്താ നിങ്ങൾ ചെയ്യുന്ന? ഫുഡ് കൺട്രോൾ ചെയ്യുവോ അതോ എന്താ? നോൺ വെജ് കഴിക്കരുതെന്നല്ലേ ഉള്ളൂ, അല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? അത്രയൊന്നും എടുക്കാൻ ടൈം എല്ലാവർക്കും പറ്റില്ല. അപ്പൊ അങ്ങനെ കുറച്ച് ദിവസം അങ്ങനൊക്കെ എടുക്കാമോ?